ശരിക്കും പറഞ്ഞാൽ ഈ ഏപ്രിൽ ആറിന് എൻ്റെ മോളുടെ കല്യാണം. അപ്പം അതിൻ്റെ എല്ലാം ഒരു വരുമാനം കണ്ടിട്ടില്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം പോയിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനി എൻ്റെ ഒരു ഇത് തന്നെ പറഞ്ഞാൽ ഈ ഫോറസ്റ്റ് ഓഫീസിൽ പോയി ആത്മഹത്യ ചെയ്താലും വേറെ മാർഗ്ഗമില്ല.
ഇത് ആറളം ഫാം ഏഴാം ബ്ലോക്കിലുള്ള ചപ്പിലി ശ്രീധരനാണ്. ഫാമിൽ ഭൂമി ലഭിച്ചപ്പോൾ വീട് വെച്ച് താമസം തുടങ്ങിയതാണ്. സമീപത്തെ ഭൂമി ലഭിച്ചവരാരും എത്താറായതോടെ ആ പ്രദേശം കാട് കയറി നശിച്ചു. ഇവിടെ വന്യമൃഗങ്ങളെത്തി ജീവന് തന്നെ ഭീഷണിയായ സാഹചര്യത്തിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശത്തെ തുടർന്ന് കാട് കയറിയ പ്രദേശം വെട്ടിത്തെളിച്ച് കൃഷി ആരംഭിച്ചത്. ആയിരത്തി ഇരുന്നൂറോളം വാഴകൾ നട്ടു. എന്നാൽ പകുതി വിളവ് പോലും ലഭിച്ചിട്ടില്ല.
ഈ കാടിങ്ങനെ കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ അടുത്ത് കിടക്കുന്ന ഒരു കാടെല്ലാം വെട്ടി തെളിച്ച് ഞങ്ങളിങ്ങനെ ചെയ്യാം. അപ്പോൾ ഫോറസ്റ്റുകാരിങ്ങനെ ഇടക്കെല്ലാം വരുമ്പോൾ പറയും, കാട് കയറി കിടന്നാൽ കാട് വെട്ടി തെളിക്കണ്ടേ, എന്നാൽ ആനയുണ്ടോ എൻ്റെ വീടിൻ്റെ നേരെ മേലെ പിന്നെ കാടുള്ളത്, അവിടെ വരുമ്പോൾ ആന വരുമ്പോൾ കാട് കാരണം മേലെ കയറി പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഞങ്ങളിതെല്ലാം വെട്ടിത്തെളിച്ച് ഞങ്ങളുടെ ഒരു ഉപജീവന മാർഗ്ഗമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ ആന കളഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫോറസ്റ്റ് ഓഫീസിൽ ഇതുകൊണ്ട് കൊടുത്താൽ ഇതിൻ്റെ പൈസ കിട്ടുന്നില്ല. പൈസ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് മറ്റൊരാളുടെ സ്ഥലമാണ്. അപ്പോൾ ഇതിന് പാട്ടച്ചീട്ടും മറ്റെല്ലാം നമ്മൾ കൊണ്ട് കൊടുത്താൽ ഇവർ ഇതിൻ്റെ പൈസ ഇവർക്ക് ഇത് തരുന്ന ഇത് ഇത്ര ശതമാനം എന്ന് വെച്ചിട്ടുള്ള പൈസ ഇല്ലേ, ഈ പൈസ ഈ സ്ഥലക്കാർക്ക് കൊടുക്കുകയുള്ളൂ. നമുക്ക് ഇവരുടെ പാട്ടച്ചീട്ട് അവരുടെ സമ്മതപത്രം എല്ലാം മേടിച്ച് മുദ്ര പേപ്പറിൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഇവർ തരുന്നില്ല, ഫോറസ്റ്റുകാർ തരുന്നില്ല. അപ്പോൾ അവർ അവരുടെ അക്കൗണ്ടിൽ കിട്ടുമ്പോൾ നമുക്ക് ആ പൈസ അവർ എനിക്ക് കിട്ടിയിട്ടില്ല. ഇതിനു മുമ്പ് ഇവർ ഒരു പ്രാവശ്യം തന്നത് എനിക്ക് കിട്ടിയിട്ടില്ല.
എത്ര വാഴയുണ്ട് ഇവിടെ?
ഇത് മൊത്തം ആയിരത്തി ഇരുന്നൂറ് വാഴ. ഇത് മൂന്ന് കഷ്ണത്തിലാണ് ഈ വാഴ.
ഉം.
അതിൽ രണ്ട് കഷ്ണം ഇപ്പം തീർത്തു. ഇനി എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ലേശമുള്ളൂ, ബാക്കി മൊത്തം തീർത്തു.
ഇത് ആന വന്നിട്ട്
ആന വന്ന് മൊത്തം കളഞ്ഞതായത് ആനയും പിന്നെ ഇതിൻ്റെ കുറേ വാഴ പന്നിയും കളഞ്ഞിട്ടുണ്ട് അപ്പുറത്ത്.
ഉം.
അത് മൊത്തം പോയി, ഒന്നുമില്ലാണ്ട്.
മലാനും വരും.
മലാനും വരും. ഇത് ആന ഇങ്ങനെ ഒടിച്ചിടും, പിന്നെ കായ് മൊത്തം മലാൻ രാത്രി പെറുക്കിണ്ടു. പന്നി ഇതിൻ്റെ ഈ ചുവടും മാന്തി തിന്നും, വിത്ത് പോലും കിട്ടില്ല നമുക്ക്. അങ്ങനെ ഇത് മൊത്തത്തിൽ ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപകൾ ഇപ്പോൾ ചുരുങ്ങിയ നഷ്ടത്തിലായുള്ളൂ. ഇപ്പോൾ അങ്ങേറ്റം പോയി ഇതിനകത്ത് ഒരു അമ്പതിനായിരം രൂപയുടെ പോലെ കിട്ടിക്കണം, അതിൽ കൂടുതൽ കിട്ടിയില്ല. ഇപ്പോൾ ഏകദേശം ഒരു ആയിരം വാഴ, ഒരു പത്തെണ്ണൂറ് വാഴയുടെ പോലെ കണക്കൂട്ടിയാൽ തന്നെ പൈസ കുറയായില്ലേ.
കാട്ടാനകളെത്തി വാഴകൾ വ്യാപകമായി നശിപ്പിക്കുന്നു. കാട്ടുപന്നികളാകട്ടെ വാഴക്കന്ന് പോലും വെക്കുന്നുമില്ല. മലാനെ കൊണ്ടും രക്ഷയില്ല. സ്വന്തമായ സ്ഥലത്തല്ല കൃഷി ചെയ്തത് എന്നുള്ളതിനാൽ യാതൊരുവിധ സഹായവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നുമില്ല. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ചപ്പിലി കൃഷ്ണന്റെ ചോദ്യം.
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഏപ്രിൽ ആറിന് എൻ്റെ മോളുടെ കല്യാണം. അപ്പം അതിൻ്റെ എല്ലാം ഒരു വരുമാനം കണ്ടിട്ടില്ല നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം പോയിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇനി എൻ്റെ ഒരു ഇത് തന്നെ പറഞ്ഞാൽ ഈ ഫോറസ്റ്റ് ഓഫീസിൽ പോയി ആത്മഹത്യ ചെയ്താലും വേറെ മാർഗ്ഗമില്ല. അതാണ് എൻ്റെ അവസ്ഥ. മൊത്തം കൃഷിപ്പണി എടുത്തിട്ട് ജീവിക്കുന്നത്, വേറെ പണിക്കൊന്നും പോകില്ല. ടാപ്പിങ്ങിന് പോകുന്നു. ഈ ആന കാരണം ഇപ്പം ഈ ടാപ്പിങ്ങിന് പോക്ക് നടക്കുന്നില്ല. അപ്പം ഇങ്ങനെ വല്ല ഇതും ചെയ്തിട്ട് ഇത് പിന്നെ ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ അത് ഈ ആന കാരണം ഇവർ ഒന്നെങ്കിൽ ഫോറസ്റ്റ് ഓഫീസിൽ കൊണ്ട് അപേക്ഷ കൊടുത്ത് ഇവരൊരു ഇവർ തുച്ഛമായ പൈസ തരുള്ളെങ്കിൽ ഒരു അത് നമ്മുടെ കയ്യിൽ തരണ്ടേ.
HIVISION news, Iritty.